ഹലോ, ഞാൻ ഇന്നലെ മുളക് പഴുത്ത വീഡിയോ കാണിച്ചായിരുന്നല്ലോ. അപ്പം നിറച്ച് പിടിച്ചു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും വിളവെടുത്തില്ല. അപ്പം നമുക്കതൊന്ന് വിളവെടുക്കാം. അപ്പോൾ ഈ ഇങ്ങേ അറ്റത്തുനിന്നേ പിച്ച് തുടങ്ങണം. കാരണം അതാ ഇവിടുന്ന് രണ്ട് വരിയായിട്ട് അങ്ങേ അറ്റം വരെ ഇഷ്ടം പോലെ പിടിച്ചു കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വിളവെടുക്കുന്നൊരു ജോലിയാണ്. അപ്പം വിളവെടുത്ത് തുടങ്ങാം. പഴുത്ത മുളകായതുകൊണ്ട് കയ്യിലെങ്ങാനും തട്ടിയാൽ നല്ല എരിവാ. ഇത് കാണുമ്പോൾ അങ്ങ് എടുത്ത് കഴിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്. അതിൻ്റെ കളറ് കാണുമ്പോൾ നല്ല എരിയുള്ളൊരു ഇനമാണ് അത്. സിറ എന്ന് പറഞ്ഞൊരു ഇനമാണ്. ഒരു മോര് കാച്ചുന്നതിലോ, മോര് കാച്ചുമ്പോൾ നമ്മൾ ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, ഭയങ്കര എരിയാണ്. പിന്നെ പച്ചമുളകിനെ അപേക്ഷിച്ച് പഴുത്ത മുളകിന് കുറച്ചും കൂടി എരിവ് കൂടുതലല്ലേ. ഇനി ഇതിപ്പം ഇതെല്ലാം ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ വറ്റൽ മുളകാക്കുക എന്നതാണ് അടുത്ത ജോലി. ഈ മുളകൊക്കെ അങ്ങോട്ട് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ കൈ അങ്ങനെ അറിയാതെ മുഖത്തോട്ടങ്ങനെ വെക്കണം. എരിഞ്ഞ മനുഷ്യൻ്റെ ഊപ്പാട് അത്രയും വരും. എന്തിൻ്റെ കളറ് നോക്കിയാണ്, കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഭയങ്കര മെനക്കെട്ട ജോലിയാണ്. ഒത്തിരി നേരം ഇരുന്ന് പറിച്ചെടുക്കണം. നമ്മുടെ നടു ഒടിയുന്ന ജോലിയാണ്. ഇന്നത്തേത് ആ മുളകെല്ലാം വിളവെടുത്ത് കഴിഞ്ഞു. എല്ലാം നല്ല പഴുത്തിരിക്കുന്നതുകൊണ്ട് ഇനി അത് വറ്റൽ മുളകാക്കണം. ഏകദേശം ഒരു മൂന്ന് കിലോയ്ക്കടുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ജോലിയായിരുന്നു. ഇത്രയും കൂടെ പറിച്ചെടുക്കണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.